MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
സാമാന്യമായ സംഭാഷണങ്ങളിൽ പോലും ഭാഷ ഒരർത്ഥത്തെ മാത്രമല്ല സംവേദനം ചെയ്യുന്നത്. ഭാഷ കൊണ്ട് പറഞ്ഞൊപ്പിക്കാൻ പറ്റാത്ത അതിസൂക്ഷ്മമായ ഭാവങ്ങളെയും ആശയങ്ങളെയും കൂടി വിനിമയം ചെയ്യേണ്ട കവിതയുടെ കാര്യം പിന്നെ പറയാനുമില്ല. അപ്പോൾ കവികൾ സൂക്ഷ്മ സംവേദനോപാധികൾ കണ്ടെത്തുന്നു. മലയാള കവിതയിലെ അത്തരം ചില സന്ദർഭങ്ങൾ മാത്രം ചൂണ്ടിക്കാണിക്കാം. സൂര്യചന്ദ്രന്മാരെ കാണണമെങ്കിൽ കണ്ണു വേണം. കണ്ണുണ്ടായാൽ പോരാ, കണ്ണിനെ പ്രവർത്തനക്ഷമമാക്കുന്ന മനസ്സു വേണം. മനസ്സുണ്ടായാൽ പോരാ, മനസ്സിനെയും പ്രവർത്തനക്ഷമമാക്കുന്ന അകക്കണ്ണ് വേണം. ആ അകക്കണ്ണിൻ്റെ പൊരുളായ സൂക്ഷ്മമായ ചൈതന്യമാണ് താൻ എന്ന് തിരിച്ചറിയുമ്പോഴുള്ള ആനന്ദം, അതാണ് അദ്വൈതാനുഭൂതി അനുഭവിക്കുമ്പോഴുള്ള പരമാനന്ദം. എഴുത്തച്ഛൻ ഹരിനാമകീർത്തനത്തിൽ ഇക്കാര്യം പറയുന്നതിങ്ങനെ: അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കുമളവാനന്ദമെന്തു ഹരിനാരായണായ നമ. ഇതുപോലെ കാവ്യകല എന്തെന്ന് വിശദീകരിക്കേണ്ടി വരുമ്പോൾ കുമാരനാശാൻ ഏഴാം ഇന്ദ്രിയം ആണ് അത് എന്ന് പറയുന്നു. അഞ്ചിന്ദ്രിയങ്ങളെ മനുഷ്യനുള്ളൂ. ആ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന മനസ്സാണ് ആറാം ഇന്ദ്രിയം. പക്ഷേ ഈ ആറാം ഇന്ദ്രിയം ഉള്ളതുകൊണ്ടും കാവ്യസൃഷ്ടി നടത്താൻ കഴിയില്ല. മനസ്സുകൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കുന്നു. സൂക്ഷ്മ യാഥാർത്ഥ്യങ്ങളെ അപഗ്രഥിച്ചറിയാൻ, അപഗ്രഥിച്ചറിഞ്ഞതിനെ ഉദ്ഗ്രഥിച്ചെടുക്കാൻ ഒരു സൂക്ഷ്മ ശക്തി തന്നെ വേണം. അതിനെയാണ് കുമാരനാശാൻ ഏഴാം ഇന്ദ്രിയം എന്ന് വിളിച്ചത്. ഇടശ്ശേരിയുടെ അമ്പാടിയിലേക്ക് വീണ്ടും എന്ന കവിതയിലെ ഒരു സന്ദർഭം കൂടി പറയട്ടെ. അമ്പാടിയിൽ നിന്ന് ദ്വാരകയിലേക്ക് ചെന്ന ശ്രീകൃഷ്ണൻ കംസവധം നടത്തി അവിടെ രാജകുമാരനായി ജീവിക്കാൻ തുടങ്ങി. കൃഷ്ണൻ കുറച്ചു കാലങ്ങൾക്ക് ശേഷം അമ്പാടിയിലേക്ക് വരുമ്പോൾ ഗോപസ്ത്രീകൾ പറയുകയാണ്, ചേലകളല്ല വാരിയെടുക്കുക ഞങ്ങളുടെ ചേതന പാടയെ. കൃഷ്ണൻ അമ്പാടി വിട്ടു പോയതു മുതൽ ഗോപസ്ത്രീകൾ അനുഭവിച്ച വിരഹാതുരതയും ശ്രീകൃഷ്ണന്റെ പാദങ്ങളിൽ സർവം സമർപ്പിക്കാനുള്ള പ്രണയ തീവ്രതയും ഭക്തി നിർഭരതയും ധ്വനിപ്പിക്കാൻ ഇതിലും പറ്റിയ വാക്കുകൾ കണ്ടെത്താനാവില്ല. ഇങ്ങനെ ഭാഷയെ ഭാവനിർഭരമാക്കുന്ന മഹാകവികൾ മലയാളത്തെ മഹിതമാക്കിയിരിക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM Malayalam എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.